ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിന്റെ പ്രതിഫലനമാണ് അയാളുടെ കൈയക്ഷരം. ഉരുട്ടിയും നീട്ടിയും ചെരിച്ചുമെഴുതുന്ന ഈ അക്ഷരങ്ങൾക്ക് നമ്മുടെ സ്വഭാവവുമായി അടുത്ത ബന്ധമുണ്ടെന്ന് പണ്ടുമുതലേ പറയപ്പെടുന്നു. ഈ വാദത്തിന് പല പഠനങ്ങളും അടിവരയിടുന്നു. ഇന്ന് കൈകൊണ്ട് എഴുതുന്നവരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. ഇമെയിലുകളും SMSകളും കൈപ്പട എഴുതിയ അക്ഷരങ്ങളുടെ കാലത്തിന് വിരാമമിട്ടു എന്ന് പറയാം. എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിൽ ഇപ്പോഴും പേനയെടുക്കേണ്ടി വരാറുണ്ട്. ഔദ്യോഗിക ആവശ്യങ്ങൾ അതിൽ പ്രധാനമാണ്. അവിടെ കയ്യൊപ്പുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കയ്യൊപ്പുകളെ 7 തരത്തിൽ തരംതിരിച്ച് ഒരു വ്യക്തിയുടെ സ്വഭാവം വിലയിരുത്താൻ കഴിയുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. വലിയ ഒപ്പുകളിടുന്നവർ പൊതുവെ സൗഹൃദങ്ങൾ ഇഷ്ടപ്പെടുന്നവരും സന്തോഷവാന്മാരുമായിരിക്കും. എന്നാൽ ചെറിയ ഒപ്പുകളിടുന്നവർ പണം ചിലവഴിക്കുന്നതിലും വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നതിലും പിശുക്ക് കാണിക്കുന്നവരും ഉൾവലിഞ്ഞ സ്വഭാവമുള്ളവരുമായിരിക്കും. ഇവർക്ക് അഹങ്കാരമോ ഞാൻ എന്ന ഭാവമോ ഉണ്ടാകില്ല എന്നത് അവരുടെ വലിയൊരു പ്രത്യേകതയാണ്. ഒപ്പിലെ ആദ്യക്ഷരത്തിന്റെ വലുപ്പം വ്യക്തിത്വത്തെ വെളിപ്പെടുത്തുന്നു. ചിലരുടെ ഒപ്പുകളിൽ ആദ്യക്ഷരം വലിയ വലുപ്പത്തിൽ കാണാറുണ്ട്. ഈ വലുപ്പ വ്യത്യാസങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ അത്തരം വ്യക്തികളുടെ സ്വഭാവം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒപ്പിലെ ചെറിയ അക്ഷരങ്ങളും വലിയ അക്ഷരങ്ങളും ഒരു വ്യക്തി സ്വയം എങ്ങനെ വിലയിരുത്തുന്നുവെന്നും മറ്റുള്ളവരെ എങ്ങനെ വീക്ഷിക്കുന്നുവെന്നും സൂചിപ്പിക്കുന്നു. ഒപ്പിലെ ആദ്യക്ഷരം വലുതാണെങ്കിൽ ആ വ്യക്തിക്ക് ആത്മാഭിമാനം കൂടുതലായിരിക്കും. അതേസമയം ആദ്യക്ഷരം ചെറുതാണെങ്കിൽ അയാൾ എളിമയുള്ളവനായിരിക്കും. ഒപ്പുകളിലെ ചരിവുകൾ ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. ഒപ്പുകളുടെ ചരിവിനെ അടിസ്ഥാനമാക്കി വ്യക്തികളെ മൂന്നായി തരംതിരിക്കാം. മുകളിലേക്കുള്ള ചരിവുള്ള ഒപ്പുകൾ ആ വ്യക്തിയുടെ ആഗ്രഹങ്ങളെയും ശുഭാപ്തി വിശ്വാസത്തെയും സൂചിപ്പിക്കുന്നു. തിരശ്ചീനമായ ഒപ്പുകൾ ജീവിതത്തോടും ജോലിയോടുമുള്ള സന്തുലിതമായ സമീപനത്തെയാണ് കാണിക്കുന്നത്. എന്നാൽ താഴേക്കുള്ള ചരിവുള്ള ഒപ്പുകൾ ആത്മാഭിമാനം കുറഞ്ഞ വ്യക്തിത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒപ്പിൽ ആദ്യത്തെ പേരോ അവസാനത്തെ പേരോ ഇനീഷ്യലോ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. ഒപ്പിൽ ആദ്യത്തെ പേര് മാത്രം ഉപയോഗിക്കുന്നവർ സ്വന്തം കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നവരായിരിക്കും. ഇവർ സ്വന്തം കുടുംബവുമായി വലിയ അടുപ്പം കാണിക്കണമെന്നില്ല. സ്വന്തമായി ചിന്തിക്കുന്ന ഇവർ പണം ചിലവഴിക്കുന്നതിൽ പിശുക്ക് കാണിക്കുന്നവരും സ്വന്തമായി തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുമായിരിക്കും. ഒപ്പുകളിൽ അവസാന പേര് മാത്രം ഉപയോഗിക്കുന്നവർ കുടുംബത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നവരാണ്. ഇവർ കുടുംബത്തോട് അതിയായ സ്നേഹവും കരുതലും പ്രകടിപ്പിക്കുന്നു. ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നാൽ കുടുംബത്തിന്റെ പിന്തുണയോടെ അവർക്ക് അത് എളുപ്പത്തിൽ തരണം ചെയ്യാൻ സാധിക്കും. കയ്യൊപ്പുകളിൽ പേരിന്റെ ആദ്യക്ഷരം ഇനീഷ്യൽ ഉപയോഗിക്കുന്നവർ ജീവിതത്തെ എപ്പോഴും ഒരേ രീതിയിൽ സമീപിക്കുന്നവരായിരിക്കും. ഒപ്പിടുമ്പോൾ അവസാനത്തെ പേരിന് ശേഷമാണ് ആദ്യത്തെ പേര് എഴുതുന്നതെങ്കിൽ ആ വ്യക്തി തന്റെ കുടുംബത്തെ സ്വന്തത്തേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന ആളായിരിക്കും. അടിവരയിടാത്ത ഒപ്പുകളുള്ളവർ എളിമയുള്ളവരും ഞാൻ എന്ന ഭാവം ഒട്ടും പ്രകടിപ്പിക്കാത്തവരുമായിരിക്കും. അവർ ആവശ്യമില്ലാതെ ബഹളമുണ്ടാക്കുകയോ തങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിച്ച് അവരിൽ മതിപ്പുളവാക്കാൻ ശ്രമിക്കുകയോ ചെയ്യില്ല. ഒപ്പിനടിയിൽ ഒരു വര മാത്രം വരയ്ക്കുന്നവർ തങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അവർ തങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഒപ്പിനടിയിൽ രണ്ട് വരകൾ വരയ്ക്കുന്നവർ തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. മറ്റുള്ളവർക്ക് പ്രയോജനകരമായ എന്തെങ്കിലും ചെയ്താൽ അതെല്ലാവരും അറിയുകയും അഭിനന്ദിക്കുകയും വേണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നു. ഒപ്പിനെ മുറിച്ചുകൊണ്ട് വരയ്ക്കുന്നവർ തങ്ങളുടെ വാക്കുകളിൽ ഉറച്ചുനിൽക്കുകയും തർക്കങ്ങളിൽ ഏർപ്പെടാൻ കൂടുതൽ സാധ്യതയുള്ളവരുമാണ്. ഒപ്പുകളിൽ കുത്തിടുന്നവരുടെ പ്രത്യേകതകൾ. എഴുതുന്ന കാര്യങ്ങളിൽ പൂർണ്ണത വേണമെന്ന് നിർബന്ധമുള്ള ചിലരുണ്ട്. അത്തരക്കാർ തങ്ങളുടെ ഒപ്പുകളുടെ അവസാനത്തിൽ പൂർണ്ണവിരാമം ചേർക്കുന്നു. ഒപ്പിട്ടതിനു ശേഷം ചിലർക്ക് അടിവരയും കുത്തും നിർബന്ധമാണ്. ഇത്തരക്കാരുടെ സ്വഭാവത്തിനും ചില പ്രത്യേകതകളുണ്ട്. ഒപ്പിലൊരു കുത്തിടുന്നവർ താൻ ആരാണെന്നും എന്താണെന്നും ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം നല്ല ബോധ്യമുള്ളവരായിരിക്കും. ഇരട്ടക്കുത്തിടുന്നവർ താനാണ് ഇത് ചെയ്തതെന്ന് മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. ഒപ്പിടുന്ന രീതിയും വ്യക്തിത്വവും. ഒപ്പുകളുടെ അവസാനത്തിൽ കെട്ടുകളോ കുടുക്കുകളോ ഇടുന്നവർ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെയധികം ചിന്തിക്കുന്നവരായിരിക്കും. മറ്റുള്ളവരുടെ സന്തോഷത്തിന് ഇവർ പ്രാധാന്യം നൽകുന്നു. സാഹചര്യങ്ങൾ ആവശ്യപ്പെട്ടാൽ ഇവർ തർക്കങ്ങളിൽ ഏർപ്പെടാൻ മടികാണിക്കില്ല. കൂടാതെ കാര്യങ്ങൾ വളച്ചൊടിച്ച് വിശദീകരിക്കുന്ന സ്വഭാവവും ഇവർക്കുണ്ടാകാം.